വേതാളം പറഞ്ഞ ഒന്നാമത്തെ കഥ വിശ്വാസ് വഞ്ചന. വേതാളം പറഞ്ഞു, ജ്ഞാനശീലന്റെ ആശ്രമത്തിലേക്കുള്ള യാത്രയിൽ ഞാൻ അങ്ങയെ കഥ പറഞ്ഞു കേൾപ്പിക്കാം. ആ കഥയെ ആസ്പദമാക്കിയുള്ള ചോദ്യമായിരിക്കും ഞാൻ ചോദിക്കുന്നത്. അതുകൊണ്ട് ജ്ഞാനശീലന്റെ ആശ്രമം എത്തുന്നതുവരെ താങ്കൾ സംസാരിക്കാനേ പാടില്ല. അഥവാ സംസാരിക്കുകയാണെങ്കിൽ ആ നിമിഷം ഞാൻ അങ്ങയുടെ തോളിൽ നിന്നും വഴുതി മാറി മുരിക്കുമരത്തിലേക്ക് തിരിച്ചുപോകും. താങ്കൾ സമ്മതിച്ചുവോ? രാജാവ് അതും സമ്മതിച്ചു കൊടുത്തു. ഇതോടെ ഫലത്തിൽ വേതാളം രണ്ടു നിബന്ധനകൾ ആണ് മുന്നോട്ടു വച്ചിരിക്കുന്നത്. ഒന്ന്, കഥാവസാനത്തിൽ ചോദിക്കുന്ന ചോദ്യത്തിന് ശരിയുത്തരം പറയണം, ഇല്ലെങ്കിൽ തല പൊട്ടിത്തെറിക്കും. രണ്ടാമത്തേത്, ജ്ഞാനശീലന്റെ ആശ്രമം എത്തുന്നത് വരെ വിക്രമാദിത്യൻ ഒരക്ഷരം മിണ്ടാൻ പാടില്ല. മിണ്ടിയാൽ വേതാളം തോളിൽ നിന്നും ഇറങ്ങി മുരിക്കുമരത്തിലേക്ക് പോകും. അങ്ങനെ വേതാളം കഥ പറഞ്ഞു തുടങ്ങി. ദേവപുരം എന്ന രാജ്യം ഭരിച്ചിരുന്ന വജ്രമകുടൻ എന്ന രാജാവിന്റെയും അദ്ദേഹത്തിന്റെ മന്ത്രിയുടെയും പുത്രന്മാർ ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു. എവിടെ പോയാലും അവർ ഒരുമിച്ച് ആയിരിക്കും പോവുക. പിരിയാൻ വയ്യാത്ത ആത്മബന്ധം ആയിരുന്നു അവർ തമ്മിൽ ഉണ്ടായിരുന്നത്. രാജകുമാരൻ അതീവ സുന്ദരനായിരുന്നു. മന്ത്രികുമാരൻ അതീവ ബുദ്ധിമാനും. പ്രായപൂർത്തിയായതിനുശേഷം ഒരിക്കൽ അവർ രണ്ടുപേരും വനത്തിൽ നായാട്ടിനു പോയ സമയത്ത് വനത്തിലൂടെ സഞ്ചരിക്കവേ ഒരു പൊയ്കയിൽ അതിസുന്ദരിയായ ഒരു യുവതി നീന്തിക്കളിക്കുന്നത് കണ്ടു. ആദ്യമായി കണ്ടപ്പോൾ തന്നെ രാജകുമാരനു അവളോട് വല്ലാത്തൊരു ആകർഷണം തോന്നി. വീണ്ടും വീണ്ടും അവളെ തന്നെ നോക്കിക്കൊണ്ട് കുമാരൻ പൊയ്കയുടെ തടത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. രാജകുമാരനെ കണ്ട അവൾക്കും രാജകുമാരനോടും വല്ലാത്ത ആകർഷണം തോന്നുകയുണ്ടായി. രണ്ടുപേരും പരസ്പരം കുറച്ചു നിമിഷങ്ങൾ നോക്കി നിന്നു. പിന്നെ അവൾ ഒരു താമരപ്പൂ പറിച്ചെടുത്ത് ചെവിയിൽ ചേർത്തുവച്ചതിനുശേഷം അത് തന്റെ കാലിനു മീതെ ഇട്ടു. പിന്നീട് മറ്റൊരു താമരപ്പൂ പറിച്ചെടുത്ത് തലയിൽ ചേർത്തുവച്ച ശേഷം അതിനെ സ്വന്തം മാറോട് ചേർത്തുപിടിച്ചു. പിന്നെ പ്രേമ പരവശയായിക്കൊണ്ട് കടക്കണ്ണിൽ അവനെ നോക്കി നോക്കി തിരിഞ്ഞു നടന്നു. രാജകുമാരന് ഒന്നും മനസ്സിലായില്ല. അവൻ കുറേ അപ്പുറത്ത് നിൽക്കുകയായിരുന്ന മന്ത്രികുമാരന്റെ അടുക്കൽ വന്നു ചോദിച്ചു, എന്താണ് അവൾ ചെയ്യുന്നത്? അതിന്റെ അർത്ഥം എന്താണ്? മന്ത്രികുമാരൻ പറഞ്ഞു, യുവരാജൻ, അവൾ നിങ്ങളോട് സംസാരിക്കുകയായിരുന്നു. താമരപ്പൂവെടുത്ത് കാതോട് ചേർത്തപ്പോൾ അവൾ കർണാപുരം ദേശത്തെ ആണെന്നും പിന്നീട് അത് കാലിന്മേൽ ഇട്ടപ്പോൾ അവളുടെ പിതാവ് കലിംഗരാജൻ ആണെന്നും മറ്റൊരു താമരപ്പൂവെടുത്ത് തലയിൽ വച്ചപ്പോൾ അവളുടെ പേര് പത്മാവതി ആണെന്നും പിന്നീട് അത് മാറോട് ചേർത്തു നടന്നപ്പോൾ അവൾക്ക് കുമാരനോട് വലിയ പ്രേമം ആണെന്നും കാണാൻ വരണമെന്നും പറയുകയായിരുന്നു.
അവൾ കർണാപുരം രാജ്യത്തെ കലിംഗരാജൻ എന്നു പേരുള്ള രാജാവിന്റെ മകൾ പത്മാവതി ആണെന്നുള്ള വിവരം അറിഞ്ഞപ്പോൾ രാജകുമാരന് വലിയ സന്തോഷം തോന്നുകയും അവളെ സന്ധിക്കാൻ അതിയായ ആഗ്രഹമുണ്ടാവുകയും ചെയ്തു. പക്ഷേ മന്ത്രികുമാരൻ രാജകുമാരന് താക്കീത് നൽകി. ഒറ്റനോട്ടത്തിൽ തോന്നുന്ന പ്രണയം യഥാർത്ഥ പ്രണയമായിരിക്കാൻ വഴിയില്ലെന്നും ശ്രദ്ധിക്കണമെന്നും രാജകുമാരനോട് പറഞ്ഞു. പക്ഷേ രാജകുമാരൻ അതൊന്നും ചെവിക്കൊള്ളാതെ കർണാപുരത്തേക്ക് പോകണം എന്ന് ശഠിച്ചു. രണ്ടുപേരും കർണാപുരം എന്ന രാജ്യത്തെത്തി. അവിടെ രാജകൊട്ടാരത്തിലേക്ക് പൂക്കൾ എത്തിക്കുന്ന ഒരു വൃദ്ധയുടെ വീട്ടിൽ താമസമാക്കുകയും അടുത്ത ദിവസം ആ വൃദ്ധയോട് താൻ കർണാപുരത്ത് എത്തിയിട്ടുള്ള വിവരം രാജകുമാരിയെ അറിയിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ അടുത്ത ദിവസം വൃദ്ധ പൂക്കളുമായി രാജകൊട്ടാരത്തിൽ എത്തുകയും രാജകുമാരിയെ സന്ദർശിച്ചുകൊണ്ട് സന്ദേശം കൈമാറുകയും ചെയ്തു. പിന്നെ സന്ദേശവുമായി വൃദ്ധ മടങ്ങി വരുന്നതുവരെ അവർ അക്ഷമരായി കാത്തിരുന്നു. കുറെ സമയം എടുത്തതിനുശേഷം ആ സ്ത്രീ പരിഭ്രാന്തയായി തിരിച്ചുവന്നു. അക്ഷമരായിക്കൊണ്ട് രാജകുമാരനും മന്ത്രികുമാരനും വൃദ്ധയോട് ചോദിച്ചു, സന്ദേശം കൈമാറിയോ? എന്താണ് അവൾ മറുപടി തന്നത്? വൃദ്ധ പറഞ്ഞു, അയ്യോ മക്കളെ, ഒന്നും പറയാതിരിക്കുകയാണ് ഭേദം. രാജകുമാരിക്ക് ദേഷ്യം വന്നു എന്നു തോന്നുന്നു. ചന്ദനച്ചാറിൽ മുക്കിയ രണ്ട് കൈകൊണ്ട് എന്റെ മാറത്തടിച്ചുകൊണ്ടു അവൾ പറഞ്ഞു, ഇനി തിരിച്ചു പോയിക്കോ എന്ന്. അവരുടെ നെഞ്ചത്ത് രണ്ടു കൈകളുടെയും വിരൽപ്പാടുകൾ പതിഞ്ഞിരുന്നു. ഇതു കണ്ട് മന്ത്രികുമാരൻ ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, ദേഷ്യം വന്നാൽ ആരെങ്കിലും ചന്ദനം മുക്കിയ കൈകൊണ്ട് അടിക്കുമോ? ഇതൊരു സന്ദേശമാണ്. 10 ദിവസം കാത്തിരിക്കാൻ ആണ് സൂചന. രാജകുമാരൻ സന്തോഷവാനായി. അവർ 10 ദിവസം വൃദ്ധയുടെ വീട്ടിൽ കഴിഞ്ഞതിനുശേഷം വീണ്ടും വൃദ്ധയെ പൂക്കളുമായി പറഞ്ഞയച്ചു. വൃദ്ധ ഇത്തവണ കുങ്കുമത്തിൽ മുക്കിയ 3 വിരൽപ്പാടുകൾ ആണ് കൊണ്ടുവന്നത്. എന്നിട്ട് വൃദ്ധ പറഞ്ഞു, എന്നെ അവളുടെ വാസസ്ഥലത്തിന്റെ ഒരു മൂലയിലുള്ള ഒരു രഹസ്യ മാർഗത്തിലൂടെയാണ് അവൾ പറഞ്ഞയച്ചത്. രാജകുമാരൻ മന്ത്രികുമാരനെ നോക്കി. മന്ത്രികുമാരൻ പറഞ്ഞു, ഇനിയും 3 ദിവസം കൂടി കാത്തിരിക്കണം എന്നും അതിനുശേഷം ആ രഹസ്യമാർഗത്തിലൂടെ അവിടെ എത്താനുമാണ് അവൾ പറയുന്നത്. അങ്ങനെ 3 ദിവസങ്ങൾക്ക് ശേഷം രാജകുമാരൻ ആ രഹസ്യമാർഗത്തിലൂടെ രാജകുമാരിയുടെ രമ്യഹർമ്മ്യത്തിൽ എത്തുകയും രണ്ടാഴ്ചയോളം അവിടെ രാജകുമാരിയുമായി പ്രേമസല്ലാപത്തിൽ മുഴുകി താമസിക്കുകയും ചെയ്തു. അതിനുശേഷം തന്റെ പ്രിയ സുഹൃത്തിനെ ഓർമ്മ വരികയും കാണാൻ പോകാൻ ഒരുങ്ങിക്കൊണ്ടു അത് രാജകുമാരിയോട് പറഞ്ഞപ്പോൾ രാജകുമാരിക്ക് ഇഷ്ടമായില്ല. സ്ത്രീ സഹജമായ പരിഭവം പ്രകടിപ്പിച്ചുകൊണ്ട് അവൾ ചോദിച്ചു, എന്നെക്കാൾ ഇഷ്ടമാണോ നിങ്ങൾക്ക് സുഹൃത്തിനെ? രാജകുമാരൻ പറഞ്ഞു, അങ്ങനെ പറയരുത്. ഞങ്ങൾ പിരിയാനാവാത്ത സുഹൃത്തുക്കളാണ്. 10-15 ദിവസമായില്ലേ നമ്മൾ ഒരുമിച്ച് കഴിയുന്നു. ഞാനൊന്ന് അവനെ കണ്ടുവന്നോട്ടെ. അവർ തമ്മിലുള്ള ആത്മബന്ധം എത്ര ആഴത്തിലുള്ളതാണെന്ന് രാജകുമാരിക്ക് മനസ്സിലായി. ഈ ബന്ധം നിലനിൽക്കുന്നിടത്തോളം കാലം രാജകുമാരനെ പൂർണ്ണമായും തനിക്ക് ലഭിക്കില്ലെന്ന് പത്മാവതിക്ക് അവൾ പെട്ടെന്ന് തന്നെ അടുക്കളയിൽ കയറി എന്തൊക്കെയോ ആഹാരപദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലായി. അല്പസമയത്തിനകം കുറച്ചു പലഹാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവന്നു രാജകുമാരൻ നൽകിക്കൊണ്ട് പറഞ്ഞു, ഇത് നിങ്ങളുടെ കൂട്ടുകാരന് കൊടുക്കണം. ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പ്രത്യേകം പറയണം. അങ്ങയുടെ കൂട്ടുകാരന് ആദരവ് കൊടുക്കേണ്ടത് എന്റെയും ചുമതലയല്ലേ? കുമാരൻ സന്തോഷത്തോടെ ആ പലഹാരങ്ങൾ വാങ്ങി കയ്യിൽ വച്ചുകൊണ്ട് രഹസ്യമാർഗത്തിലൂടെ കൊട്ടാരത്തിന് പുറത്തേക്ക് നടന്നു നീങ്ങി. ഇവിടെ വൃദ്ധയുടെ വീട്ടിൽ മന്ത്രികുമാരൻ രാജകുമാരനെ കാത്തിരിക്കുകയായിരുന്നു. തന്റെ പ്രിയ സുഹൃത്തിനെ കുറേക്കാലം പിരിഞ്ഞിരിക്കേണ്ടി വന്നതിൽ വിഷമമുണ്ടായിരുന്നു. എങ്കിലും സുഹൃത്തിനു വേണ്ടി എന്തു ത്യാഗത്തിനും അദ്ദേഹം സന്നദ്ധനായിരുന്നു. അങ്ങനെ 15 ദിവസം കഴിയുന്ന ദിവസം രാജകുമാരൻ വൃദ്ധയുടെ വീട്ടിൽ തിരിച്ചെത്തി. പരസ്പരം കുശലാന്വേഷണങ്ങൾ നടത്തിയതിനുശേഷം രാജകുമാരൻ തന്റെ കയ്യിൽ ഉണ്ടായിരുന്ന പൊതിയെടുത്ത് മന്ത്രികുമാരന് നീട്ടി. എന്നിട്ട് പറഞ്ഞു, ഇത് പത്മാവതി നിനക്കുവേണ്ടി ഉണ്ടാക്കി തന്നുവിട്ടതാണ്, നീ ഇത് കഴിക്കൂ. സുഹൃത്ത് ആ പലഹാരങ്ങൾ വാങ്ങിക്കഴിക്കാൻ ചുണ്ടോട് അടുപ്പിച്ചപ്പോൾ എന്തോ ഒരു പന്തികേട് അനുഭവപ്പെടുകയും അത് കഴിക്കുന്നതിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. എന്തുപറ്റി? രാജകുമാരൻ ചോദിച്ചു. മന്ത്രികുമാരൻ ഒന്നും പറയാതെ ആ പലഹാരപാത്രവുമായി പുറത്തിറങ്ങി മുമ്പിൽ കണ്ട ഒരു തെരുവുനായയ്ക്ക് കൊടുക്കുകയും ആ നായ അത് ആർത്തിയോടെ ഭക്ഷിക്കുകയും ചെയ്തു. ഈ പ്രവൃത്തി രാജകുമാരനു ഇഷ്ടമായില്ല. തന്റെ പ്രിയതമ തന്നയച്ച പലഹാരം നായ്ക്ക് കൊടുത്തത് എന്തിനെന്ന് ചോദിക്കുന്നതിനിടെ തെരുവിൽ നിന്ന് ആ നായയുടെ ദയനീയ സ്വരം കേട്ടു. രണ്ടുപേരും നോക്കിയപ്പോൾ വായിൽ നിന്ന് നുരയും പതയും വന്നു. ആ നായ അവിടെ കിടന്നു പിടക്കുന്നതായിരുന്നു കണ്ടത്. അല്പനേരത്തിനകം ആ നായ അവിടെ തന്നെ ചത്തുവീണു. ഇതു കണ്ടു രാജകുമാരൻ സ്തബ്ധനായി നിന്നുപോയി. അയാൾ സ്വയം പറഞ്ഞു, ഇത്ര ദുഷ്ടയായിരുന്നോ അവൾ? ആ സൗന്ദര്യത്തിന് പിന്നിൽ ഇത്ര ക്രൂരമായ ഒരു മനസ്സ് ഉണ്ടാകുമെന്ന് സങ്കൽപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല. 10-15 ദിവസം അവളുടെ സ്നേഹപരിചരണത്തിൽ കഴിഞ്ഞ രാജകുമാരൻ നിസ്സഹായമായ വിഷമത്തോടെ മന്ത്രികുമാരനോട് പറഞ്ഞു, ഇതിനു പ്രതികാരം ചെയ്യണം. അയാൾ ഉറയിൽ നിന്നും തന്റെ വാൾ വലിച്ചൂരി. പിന്നെ കുമാരിയുടെ മാളികയിലേക്ക് പോകാൻ ഒരുങ്ങി. മന്ത്രികുമാരൻ തടഞ്ഞു, അത് വേണ്ട. നമുക്ക് അവളെ ഒരു പാഠം പഠിപ്പിക്കണം. രാജകുമാരി ആണെന്നും സുന്ദരി ആണെന്നും ഉള്ള അഹങ്കാരമാണ് അവൾക്ക്. അതില്ലാതാക്കണം. അതിനായിക്കൊണ്ട് അങ്ങ് ഒരു സംശയത്തിനും ഇടകൊടുക്കാതെ അവളുടെ മാളികയിൽ എത്തണം. അതിനുശേഷം ഞാൻ പറയുന്നതുപോലെ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രികുമാരൻ അവളുടെ ഗൃഹത്തിൽ എത്തിയ ശേഷം രാജകുമാരൻ എന്തു ചെയ്യണം എന്ന് പറഞ്ഞുകൊടുത്തു. അതിനനുസരിച്ച് അന്ന് വൈകുന്നേരം തന്നെ രാജകുമാരൻ തിരിച്ച് അതേ രഹസ്യമാർഗത്തിലൂടെ രാജകുമാരിയുടെ മാളികയിൽ എത്തി. രാജകുമാരനെ കണ്ടപ്പോൾ പത്മാവതി വളരെ സന്തോഷത്തോടു കൂടി ചോദിച്ചു, കൂട്ടുകാരനെ കണ്ടുവോ? പലഹാരം കൊടുത്തുവോ? രാജകുമാരൻ പറഞ്ഞു, കണ്ടു, കൊടുത്തു. അതിനുശേഷം അധികം താമസിയാതെ ഞാൻ തിരിച്ചു വരികയും ചെയ്തു. കുമാരിക്കു യാതൊരു സംശയവും ഉണ്ടാകാത്ത രീതിയിൽ രാജകുമാരൻ പെരുമാറി. പിന്നെ മന്ത്രികുമാരൻ പറഞ്ഞതുപോലെ അന്ന് രാത്രി അവരുടെ സ്നേഹസംഗമത്തിന് ഇടയിൽ തൃശൂലത്തിന്റെ മുന പതിച്ച പോലെ പത്മാവതിയുടെ മാർത്ത് തന്റെ നഖങ്ങൾ കൊണ്ട് 3 അടയാളങ്ങൾ ഉണ്ടാക്കുകയും അവൾ ഗാഢനിദ്രയിൽ ആയിരുന്നപ്പോൾ അവളുടെ കഴുത്തിൽ കിടന്നിരുന്ന രത്നമാല അഴിച്ചെടുത്ത് കൈക്കലാക്കിക്കൊണ്ട് ഉടൻ അവിടെ നിന്ന് പോകുകയും ചെയ്തു.
അടുത്ത ദിവസം രാവിലെ ഒരു രത്നവ്യാപാരിയുടെ വേഷത്തിൽ രാജകുമാരൻ കൊട്ടാരവാതിൽക്കൽ എത്തിക്കൊണ്ട് രാജാവിനൊരു രത്നമാല്യം വിൽക്കാനുണ്ട് എന്ന് ദ്വാരപാലകരോട് പറയുകയും രാജാവിനെ കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ദ്വാരപാലകർ അദ്ദേഹത്തെ രാജാവിന്റെ മുന്നിൽ എത്തിച്ചു. രത്നവ്യാപാരി രത്നമാല ഉയർത്തിക്കാട്ടിക്കൊണ്ട് രാജാവിനോട് പറഞ്ഞു, ഇത് ഞാൻ അങ്ങേക്ക് വിൽക്കാൻ വന്നതാണ്. അങ്ങേക്ക് അല്ലാതെ മറ്റൊരാൾക്ക് ഇത് വാങ്ങാൻ കഴിയില്ല എന്ന് എനിക്കറിയാം. മാല കണ്ടപ്പോൾ രാജാവ് ഇതുപോലൊന്ന് തന്റെ മകളുടെ കഴുത്തിൽ ഉണ്ടല്ലോ എന്ന് ഓർക്കുകയും വ്യാപാരിയോട് ഇതെവിടുന്ന് കിട്ടി എന്ന് ചോദിക്കുകയും ചെയ്തു. വ്യാപാരി പറഞ്ഞു, മാലയെപ്പറ്റി അധികം ഒന്നും എനിക്കറിയില്ല, ദൂരെ ചുടലക്കാട്ടിൽ കഴിയുന്ന എന്റെ ഗുരുനാഥൻ മാത്രമേ ഇതിനെക്കുറിച്ച് അറിയുകയുള്ളൂ. ഇതുകേട്ട് രാജാവിന് ആകാംക്ഷ വർദ്ധിക്കുകയും ഉടനെ ഗുരുവിനെ കാണുവാൻ പുറപ്പെടുകയും ചെയ്തു. ചുടലക്കളത്തിൽ മന്ത്രികുമാരൻ ഒരു താപസന്റെ വേഷത്തിൽ ശരീരമാസകലം ഭസ്മം പൂശിക്കൊണ്ട് ജടാധാരിയായി ഇരിക്കുന്നുണ്ടായിരുന്നു. ആചാര്യനെ വണങ്ങിക്കൊണ്ട് ആ മാല എവിടെ നിന്ന് കിട്ടി എന്ന് രാജാവ് ചോദിച്ചു. അതൊരു രഹസ്യം ആണെന്നും വെളിവാക്കാൻ ആവില്ലെന്നും ആ സന്യാസി പറഞ്ഞു. പക്ഷേ രാജാവ് വളരെയധികം നിർബന്ധിച്ചപ്പോൾ വളരെ മടിയോടുകൂടി അദ്ദേഹം പറഞ്ഞു, ഈ ചുടലക്കാറ്റിൽ പാതി കത്തിയ മൃതശരീരങ്ങൾ ഭക്ഷിക്കാൻ വേണ്ടി ഒരു യുവതി ഇടയ്ക്കിടെ വരുമായിരുന്നു. ഒരിക്കൽ ഞാൻ അവളെ കാണുകയും എന്റെ കയ്യിലുള്ള ശൂലം അവളുടെ നെഞ്ചത്ത് അമർത്തി പിടിച്ചുകൊണ്ട് നീ ആരാണെന്നും എന്തിനാണ് നീ ഇങ്ങനെ ചെയ്യുന്നതെന്നും ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, എന്റെ പേര് പത്മാവതി എന്നാണ്. വിശന്നിട്ടാണ് ഞാൻ ഈ പാതി കരിഞ്ഞ മൃതശരീരങ്ങൾ തിന്നുന്നത്. ആരോടും പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് അവൾ എനിക്ക് തന്നതാണ് ഈ രത്നമാല. രാജാവ് ഞെട്ടിപ്പോയി. താപസൻ പറഞ്ഞ വില കൊടുത്തു രാജാവ് ആ രത്നമാല വാങ്ങി. പിന്നെ തിരിച്ചു കൊട്ടാരത്തിലേക്ക് ധൃതിയിൽ മടങ്ങി. കൊട്ടാരത്തിലെത്തിയ രാജാവ് തന്റെ മകളോട് അവളുടെ കഴുത്തിലുള്ള രത്നമാല എവിടെയാണെന്ന് അന്വേഷിച്ചു. അവൾക്ക് ഉത്തരം ഉണ്ടായിരുന്നില്ല. പിന്നെ അവളുടെ അമ്മയോട് അവളുടെ മാറു പരിശോധിക്കുവാൻ ആവശ്യപ്പെടുകയും അത് പ്രകാരം അവളുടെ അമ്മ പരിശോധിച്ച ശേഷം അവളുടെ മാർത്ത് 3 ചുവന്ന പാടുകൾ ഉണ്ടെന്ന് രാജാവിനോട് പറയുകയും ചെയ്തു. ഇതോടെ രാജാവിന് ഉറപ്പായി. ആ താപസൻ പറഞ്ഞ പത്മാവതി തന്റെ മകൾ ആണെന്നും അവൾ ഇടയ്ക്കിടെ ശവത്തെ ഭക്ഷണമാക്കുന്നുണ്ടെന്നും ഉറപ്പായി. അതീവ വിഷമത്തോടെ രാജാവ് മന്ത്രിയെ വിളിച്ചു വരുത്തി. മുഖ്യ ഉപദേഷ്ടാവായ മന്ത്രി മുൻപിൻ നോക്കാതെ അവളെ രാജ്യത്തുനിന്നും പുറത്താക്കണമെന്നു രാജാവിനെ ഉപദേശിച്ചു. മകളാണെന്ന് വിചാരിച്ചു ശിക്ഷ കൊടുക്കാതിരുന്നാൽ അത് രാജ്യത്തിനകത്ത് തെറ്റായ സന്ദേശം പരത്തും എന്നും നീതിക്കു നിരക്കാത്തതാണെന്നും മന്ത്രി രാജാവിനെ ഉപദേശിച്ചു. രാജാവ് മന്ത്രി പറഞ്ഞത് ചെയ്തു. മകളെ രാജ്യത്തുനിന്നും പുറത്താക്കി. പുറത്താക്കപ്പെട്ട രാജകുമാരിയെ രാജകുമാരനും മന്ത്രികുമാരനും ചേർന്ന് സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുപോയി. പക്ഷേ പുത്രിയുടെ വിയോഗം രാജാവിനെ ഒന്നാകെ തളർത്തി. ആ ദുഃഖഭാരത്തിൽ അദ്ദേഹം കിടപ്പിലായി. അധികം താമസിയാതെ അദ്ദേഹം ലോകത്തോട് യാത്ര പറഞ്ഞു. മകളും ഭർത്താവും നഷ്ടപ്പെട്ട രാജ്ഞി.
തന്റെ ജീവൻ ഉപേക്ഷിച്ചു. വേതാളം കഥ പറഞ്ഞു നിർത്തി. അല്പസമയത്തിനുശേഷം വേതാളം പറഞ്ഞു, കൊടിയ പാപമാണ് പത്മാവതിയോട് ചെയ്തത്. അവൾ അറിയാത്ത തെറ്റിനാണ് ശിക്ഷ കിട്ടിയത്. അത് രാജാവിന്റെയും രാജ്ഞിയുടെയും മരണത്തിന് കാരണമായി. ഈ പാപങ്ങൾക്ക് ആരാണ് യഥാർത്ഥത്തിൽ ഉത്തരവാദി? ഇതായിരുന്നു വേതാളത്തിന്റെ ചോദ്യം. ഉത്തരമായി വിക്രമാദിത്യൻ സങ്കോചം കൂടാതെ പറഞ്ഞു തുടങ്ങി. തന്നെ ചതിയിൽ കൊല്ലാൻ ശ്രമിച്ച പത്മാവതിയെ ഒരു പാഠം പഠിപ്പിക്കാൻ ആയി മന്ത്രികുമാരൻ ശ്രമിച്ചു. സുഹൃത്ത് പറഞ്ഞ ന്യായവാദത്തോട് രാജകുമാരൻ ചേർന്നു നിന്നു. എന്നാൽ ഒന്നും അന്വേഷിക്കാതെ, സത്യസ്ഥിതി കണ്ടുപിടിക്കാതെ പത്മാവതിയെ നാടുകടത്താൻ നിർദ്ദേശിച്ച മന്ത്രിയാണ് ഇവിടെ പാപം ചെയ്തത്. ഇതു കേട്ടപ്പോൾ വേതാളം പൊട്ടിച്ചിരിച്ചുകൊണ്ടു പറഞ്ഞു, താങ്കൾ നിബന്ധന തെറ്റിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ പോകുന്നു. ഒരൊറ്റ കുതിപ്പിന് വേതാളം വിക്രമാദിത്യന്റെ തോളിൽ നിന്നും പറന്ന് മുരിക്കുമരത്തിൽ കയറി വീണ്ടും തലകീഴായി കിടന്നു. വിക്രമാദിത്യൻ വീണ്ടും തിരിച്ചു നടന്നു. മുരിക്കുമരത്തിന് അടുത്തെത്തി വേതാളത്തെ പിടിച്ചിറക്കി വീണ്ടും തന്റെ തോളത്തു കയറ്റിവച്ചു. പിന്നെ നടക്കാൻ ആരംഭിച്ചു. നടക്കുന്നതിനിടയിൽ വിക്രമാദിത്യന്റെ കാതിൽ വീണ്ടും വേതാളത്തിന്റെ ശബ്ദം കേട്ടു. വേതാളം പറഞ്ഞു, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ തയ്യാറാണെങ്കിൽ മാത്രമേ ഞാൻ താങ്കളുടെ കൂടെ വരികയുള്ളൂ. ശരിയായ ഉത്തരം നൽകിയില്ലെങ്കിൽ താങ്കളുടെ തല പൊട്ടിത്തെറിക്കും. പിന്നെ ജ്ഞാനശീലന്റെ ആശ്രമം എത്തുന്നതുവരെ താങ്കൾ ഒരക്ഷരം മിണ്ടാൻ പാടില്ല. എങ്കിൽ ഞാൻ കൂടെ വരാം. വിക്രമാദിത്യൻ ഒന്നും മിണ്ടാതെ നടന്നു. വേതാളം കഥ പറഞ്ഞു തുടങ്ങി. വിശ്വരഞ്ജിതമെന്ന് പേരുള്ള നാട്ടിൽ ഒരു ബ്രാഹ്മണ കന്യക ഉണ്ടായിരുന്നു. വളരെ സൗന്ദര്യമുള്ള അവളെ വിവാഹം കഴിക്കാൻ ആ നാട്ടിലുള്ള മൂന്ന് ബ്രാഹ്മണ യുവാക്കൾ ആഗ്രഹിച്ചു. അതിലൊരാൾ അവളുടെ അച്ഛനെ കണ്ട് തന്റെ ആഗ്രഹം അറിയിച്ചു. അദ്ദേഹം അവനെക്കുറിച്ച് കാര്യങ്ങൾ ചോദിച്ചറിയുകയും തന്റെ മകൾക്ക് പറ്റിയ വരനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവന് വാക്കുകൊടുക്കുകയും ചെയ്തു. മറ്റൊരു യുവാവ് അമ്മാവനെ കണ്ട് അവളെ വിവാഹം കഴിച്ചു തരണമെന്ന് അഭ്യർത്ഥിക്കുകയും അവളെ വിവാഹം കഴിക്കാതെ വരികയാണെങ്കിൽ താൻ ജീവൻ വെടിയുമെന്നും അമ്മാവനോട് പറഞ്ഞു. അവൻ തന്റെ മരുമകളോടുള്ള സ്നേഹം കണ്ട് അമ്മാവൻ അവന് വാക്കുകൊടുത്തു. സമയമാകുമ്പോൾ അവളെ അവനും തന്നെ വിവാഹം ചെയ്തു കൊടുക്കാം എന്ന് മൂന്നാമത്തെ യുവാവ് അമ്മയാണ് സമീപിച്ചത്. അമ്മയോട് തനിക്ക് അവരുടെ മകളോടുള്ള സ്നേഹം തുറന്നു പറയുകയും അവളെ തനിക്ക് തന്നെ വിവാഹം ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ താൻ പിന്നെ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവളുടെ അമ്മയ്ക്ക് അവനോട് വളരെ അനുകമ്പ തോന്നുകയും അവൻ സ്നേഹമുള്ളവനാണെന്നും തന്റെ മകളെ അവൻ പ്രാണനെ പോലെ സ്നേഹിക്കുമെന്നും തോന്നിയതിനാൽ അമ്മ അവന് വാക്ക് കൊടുത്തു, എന്റെ മകളുടെ വരൻ നീ തന്നെയായിരിക്കും എന്ന്. മൂന്നുപേരും മൂന്ന് യുവാക്കൾക്ക് അവളെ വിവാഹം ചെയ്തു കൊടുക്കാം എന്ന് വാക്ക് കൊടുത്ത വിവരം പരസ്പരം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. സമയമാകുമ്പോൾ പറയാം എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാവരും കഴിയുകയായിരുന്നു. അങ്ങനെ അവളുടെ വിവാഹകാലമായി. മൂന്ന് യുവാക്കളും രംഗത്തെത്തി. അവളെ വിവാഹം ചെയ്തു കൊടുത്തുകൊണ്ട് വാഗ്ദാനം നിറവേറ്റുവാൻ ആവശ്യപ്പെട്ടു. അച്ഛനും അമ്മയും അമ്മാവനും എന്തു ചെയ്യണമെന്നറിയാതെ ധർമ്മസങ്കടത്തിൽ ആയിപ്പോയി.
പരസ്പരം കലഹിക്കാൻ തുടങ്ങി. നല്ലൊരു കുടുംബാന്തരീക്ഷം തകർന്നു പോകുന്നതിൽ ബ്രാഹ്മണകുമാരിക്ക് വളരെയധികം വിഷമമായി. ഈ സാഹചര്യത്തിന്റെ കാരണം താനാണല്ലോ എന്നുള്ള വിചാരം അവളെ ദിനംപ്രതി കാർന്നുതിന്നു. താമസിയാതെ അവൾ ഒരു രോഗിയായി മാറുകയും ഈ ലോകത്തോട് യാത്ര പറയുകയും ചെയ്തു. യുവാക്കൾ മൂന്നുപേർക്കും വളരെയധികം മനോവിഷമം ഉണ്ടാക്കിയ കാര്യമായിരുന്നു അവളുടെ മരണം. അവർ മൂന്നുപേരും അവളുടെ ചിതക്കരികിൽ എത്തി. ഒരുവൻ അവളുടെ കുറച്ച് അസ്ഥികൾ ഒരു ഭാണ്ഡത്തിൽ ആക്കി ഗംഗയിൽ ഒഴുക്കി സ്നാനം ചെയ്യുവാൻ പുറപ്പെട്ടു. മറ്റൊരുത്തൻ അവളുടെ വേർപാടിൽ മനംനൊന്ത് സന്യാസിയായി തീർത്ഥയാത്രയ്ക്കായി പുറപ്പെട്ടു. മൂന്നാമൻ കണ്ണീർ വാർത്തുകൊണ്ട് എങ്ങും പോകാതെ അവളുടെ ചിതക്കരികിലിരുന്നു കാലം കഴിക്കാൻ തീരുമാനിച്ചു. തീർത്ഥാടനത്തിനു പുറപ്പെട്ടുപോയ യുവാവ് വഴി മധ്യേ കണ്ട ഒരു വീട്ടിൽ ഭക്ഷണത്തിനായി കയറി. അവിടെ ഒരു അമ്മയും മകളും പരസ്പരം കലഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കോപം മൂത്ത മാതാവ് മകളെ അവിടെ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന തീക്കുണ്ടത്തിലേക്ക് തള്ളിയിട്ടു. ആ മകൾ കത്തിയമർന്നു കഴിഞ്ഞപ്പോൾ, കോപം ഒന്ന് അടങ്ങിയപ്പോൾ മനസ്താപവും ദുഃഖവും സഹിക്കവയ്യാതെ മകളുടെ അസ്ഥികൾ പെറുക്കിയെടുക്കാൻ തുടങ്ങി. പിന്നീട് അവ ചേർത്തുവച്ചുകൊണ്ട് സഞ്ജീവനി മന്ത്രം ജപിക്കുകയും തൽക്ഷണം ആ അസ്ഥികളിൽ നിന്ന് മകൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ടുനിൽക്കുകയായിരുന്ന ബ്രാഹ്മണ യുവാവിന് ആശ്ചര്യമായി. അയാൾ ആ അമ്മയോട് ആ സഞ്ജീവനി മന്ത്രം തനിക്ക് കൂടി ചൊല്ലിത്തരുവാൻ അപേക്ഷിച്ചു. പക്ഷേ അവർ മടിച്ചു. ഇതെങ്ങനെ എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ബ്രാഹ്മണ യുവാവ് യുവതിയുടെ കാര്യം അവരെ ധരിപ്പിക്കുകയും അവളെ എങ്കിലും ഉയിർത്തെഴുന്നേൽപ്പിക്കാൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ആ സ്ത്രീ ഒരേയൊരു പ്രാവശ്യം മാത്രം ഉപയോഗിക്കുന്നതിനായി അത് പറഞ്ഞു തരാം എന്ന് സമ്മതിച്ചു. അങ്ങനെ ആ മന്ത്രം ബ്രാഹ്മണ യുവാവിന് ഒരു പ്രാവശ്യം മാത്രം ഉപയോഗിക്കുന്നതിനായി കൈമാറി. അതിനുശേഷം ആ ബ്രാഹ്മണ യുവാവ് അവളുടെ അസ്ഥിയും കൊണ്ട് ഗംഗാസ്നാനത്തിന് പുറപ്പെട്ട യുവാവിനെ തേടി വളരെ വേഗം പോകുകയും വഴിമധ്യേ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി കാര്യങ്ങൾ പറഞ്ഞു രണ്ടുപേരും മടങ്ങി വരികയും ചെയ്തു. മടങ്ങിയെത്തിയ രണ്ടുപേരും ചീതാ പരിസരത്ത് ഇരിക്കുന്ന യുവാവും ചേർന്ന് അവളുടെ അസ്ഥികൾ എല്ലാം ചേർത്തുവച്ചു. പിന്നെ തീർത്ഥാടനത്തിനു പോയ യുവാവ് സഞ്ജീവനി മന്ത്രം ജപിച്ചു. ഉടനെ തന്നെ യാതൊരു പോറലും ഏൽക്കാതെ ബ്രാഹ്മണ കന്യക ഉയർത്തെഴുന്നേറ്റു. അവൾ ജീവിതത്തിലേക്ക് മടങ്ങി വന്നത്തോടെ യുവാക്കൾക്കിടയിൽ തർക്കം ആരംഭിച്ചു. മൂന്നുപേരും അവളെ വിവാഹം കഴിക്കുവാൻ വാശിപിടിച്ചു. കഥ നിർത്തിക്കൊണ്ട് വേതാളം ചോദിച്ചു, ഈ മൂന്നു യുവാക്കളിൽ ആർക്കാണ് ആ ബ്രാഹ്മണകുമാരിയെ വിവാഹം കഴിക്കാനുള്ള അർഹതയുള്ളത്? ഉത്തരമായി വിക്രമാദിത്യൻ പറഞ്ഞു, മന്ത്രം ചൊല്ലി പെൺകുട്ടിക്ക് ജീവൻ കൊടുത്തവൻ പിതൃതുല്യനാണ്. അസ്ഥികളുമായി ഗംഗസ്ഥാനത്തിന് പുറപ്പെട്ടുപോയവൻ മകനു തുല്യവും. മനംനൊന്ത് അവളുടെ ചിതയ്ക്ക് അരികിൽ ഇരുന്നവൻ ഭർത്താവാകാൻ യോഗ്യതയുള്ളവനാണ്. അവനെ സ്വീകരിക്കുന്നതാണ് ഉചിതം. വിക്രമാദിത്യൻ ഉത്തരം പറഞ്ഞ് നിർത്തിയതും വേതാളം തോളിൽ നിന്നും പറന്നുപോയി മുരുക്കുമരത്തിൽ തൂങ്ങിക്കിടന്നു.